ആ ശരണ്യ പ്രസവിച്ചെടുക്കണില്ലേ പറയുന്നേരി പോവാനായി തോന്നുന്നു. കുഞ്ഞിനെ ഒന്ന് കാണാലോ. എനിക്ക് എന്തായാലും ഒരു യോഗമില്ല ഒരു കുഞ്ഞുണ്ടാവാൻ. ആരെങ്കിലുമൊക്കെ കുഞ്ഞിനെ കണ്ട് തൃപ്തിപ്പെടില്ലാണ്ട്. ഇവിടെ ആരും ഇല്ലേ? എന്തായാലും ഒന്ന് കേറി കണ്ടു നോക്കാം. കുഞ്ഞിനൊന്ന് എടുക്കാൻ കൊതിയായിട്ട് വയ്യ. കുഞ്ഞിനെ ഉറങ്ങുന്നല്ലേ എനിക്ക് ഒന്ന് എടുക്കാൻ പറ്റിയാ മതിയെന്ന്. ഇനി വിരുന്നാരാരെങ്കിലും ഉണ്ടാവോ? ആരെങ്കിലും ഉണ്ടെങ്കിലും ചടപ്പാണ്. എന്തായാലും പോയി നോക്കാം.
കുഞ്ഞൻ പോവല്ലേ? ഇനി ആരെയാ അമ്മമ്മ ഇവിടുന്ന് എടുത്തോണ്ടടക്കുക? അവിടുന്ന് കറിയൊന്നും ചെയ്യരുതേ. നല്ല മോളായിട്ട് നിക്കണേ. ഇനി എന്നാ കുഞ്ഞങ്ങോട്ട് വരിക?
കുഞ്ഞിനെ കാണാനുള്ളൊരു കൊതിയോണ്ടാ. എന്തായാലും വിളിച്ചു നോക്കാം. രാജിനേച്ചിയേ, രാജിനേച്ചിയേ.
അമ്മമ്മ എപ്പോഴും എപ്പോഴും കാണാൻ എന്താക്കൂ?
ഓ, ഓളിങ്ങോട്ട് നടക്കാനായ ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് പോരും അമ്മയായിരുന്നല്ല.
കുഞ്ഞ നടക്കാനൊക്കെ ആവണ്ടേ?
അല്ലെങ്കിൽ എന്താ അവിടെ അടുത്തല്ലേ, നിങ്ങൾക്ക് എപ്പം വേണേ വന്നൂടെ.
ബാബക്ക് ഉറങ്ങാണ്ടോ? ഉറങ്ങാണ്ടോ?
ഉറങ്ങണ്ട, ഉറങ്ങിയാ രാത്രി ഉറങ്ങേണ്ടാവില്ല.
എന്നാ തൊട്ടിലെടുത്തേ.
ഓ, ശരി, അതിൽ കിടത്തിക്കോളൂ.
അതാ ഉറങ്ങിച്ചേ.
ആരോ വന്നിക്ക് നമ്മയായിരുന്നല്ല. ഞാൻ
അല്ല, അമ്മ പോയി നോക്കട്ടെ, ആരോ മന്നിച്ച്. വെക്കട്ടെ.
ആരാ ആർക്കറിയാം.
അറ്റാറ്റോ അടിക്ക ബാബട്ടോ. അറ്റാറ്റോ.
പോയോക്കമ്മേ, ആയ വന്നത് പോയോ കോളെ, ഞാൻ നോക്കിക്കോളാം.
ആ പോയി നോക്കട്ടെ.
ഇങ്ങോട്ട് സിബിട്ടാ.
ആരാണാക്കിയോ? ആരാ ഇത്? അമ്മ രമേടത്തിനെ വരുവോളോ? പെണ്ണെന്തിനാന്ന് ഈശ്വരാ? മോളെ മോളെ മോളെ,
ഓ, എന്താണമ്മേ വിളിച്ച് പോവല്ല, അവള് ഉറങ്ങാണ്.
ആ രമേടത്തിനെ വരുവോളുണ്ട് വന്നിക്ക്.
അതിനിപ്പ എന്താമ്മേ, ഇങ്ങനെ കാണാൻ വന്നായിക്കോ?
ഞാൻ പറയണ കണക്കൊന്നല്ല, ആ പെണ്ണിന് കുട്ടികളില്ലാത്ത.
അതിനിപ്പ എന്താണമ്മേ, കുഞ്ഞിനെ കാണാനുള്ള പുതിയോണ്ട് വന്നായിക്കോ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഇതിനെ കണ്ണേറ്റു. ആ പെണ്ണിന് കുട്ടികളില്ലാത്ത.
അമ്മ എങ്ങനെ പറയരുത് അമ്മേ, എമ്പക്ക് നാളെ ഗതിയൊക്കെ വരൂ, ഒന്ന് കണ്ടു പോയിക്കോട്ടെ.
അതുകൊണ്ടല്ല, എന്നാ പിന്നെ കണ്ണേറ്റേ പറ്റാൻ ചെയ്യും.
ആ കണ്ണേറ്റാ അത് ഒഴിഞ്ഞ അടുപ്പിലിട്ടാൽ അങ്ങ് തീരും.
പാലൂടിയൊക്കെ ഉള്ളല്ലേ.
എന്തെടുത്തും കണ്ണേറ്റ. എത്ര ആൾക്കാർ കുഞ്ഞിനെ കാണാൻ വരുന്നു അമ്മാരിയല്ലേ.
വേണ്ട, ഞാൻ കുഞ്ഞൻ ഉറങ്ങാന്ന് പറയാ.
വേണ്ടമ്മ, ഒന്ന് കണ്ടോട്ടെ.
എന്ന് മിണ്ടല്ല, ഞാൻ പോയി പറയട്ടെ കുഞ്ഞൻ ഉറങ്ങാ. വേഗം ഉറക്കിയോടു.
ഓ, അമ്മേനോടാവൂല.
ആ മോളോ, എന്താ മോളെ?
ആ രാജിനേച്ചിയെ, ഞാൻ കുഞ്ഞിനെ ഒന്ന് കാണാൻ വന്നേനു. കുഞ്ഞിനെ ഉറങ്ങുകയാണോ?
അയ്യോ എന്റെ മോളെ, കുഞ്ഞനിപ്പോ ഉറങ്ങിയിട്ടേ ഉള്ളൂ.
അയ്യോ ആണോ? എന്നാലും സാരില്ല, എനിക്ക് കുഞ്ഞിനെ കാണാൻ ഒരു പൂതിയായിട്ടാ. ഞാനൊന്ന് കേറി കണ്ടോട്ടെ?
അയ്യോ എന്റെ മോളെ, അത് രാത്രി കുഞ്ഞൻ ഉറങ്ങലേ ഇല്ല. അതുകൊണ്ട് ഇപ്പോഴതൊന്ന് കണ്ണടച്ച്. പിന്നെ ഞങ്ങൾ സ്വയിപ്പാവും അന്തേക്ക് ഉറങ്ങിയിട്ടില്ലെങ്കിൽ. മോള് പിന്നെ വന്നോട്ടോ.
അയ്യോ എന്നാ ഞാനൊന്ന് ദൂരത്തുനിന്ന് കണ്ടിട്ട് പോവാ. ഞാൻ അത്ര ആഗ്രഹിച്ച് വന്നു അതിനെ കൊണ്ടാ. വേഗം കണ്ടിട്ട് പോവാ. ആ കുഞ്ഞ് നിലവിളിക്കുന്ന ഒച്ചയൊക്കെ ഞാനൊന്ന് പോയി കണ്ടിട്ട് വരാം.
ഞാൻ പറഞ്ഞ അതേ മാഞ്ഞ് ഞാൻ കുഞ്ഞൻ ഉറങ്ങാന്ന് പറഞ്ഞേ.
ആ കുഞ്ഞെണീച്ചോ? ഒന്ന് എടുത്ത് നോക്കട്ടെ. വാ വാ മോള് വാ.
അയ്യോ മോളെ വേണ്ട, എടുക്കണ്ട. അത് കുഞ്ഞൻ കൈമാറി എടുത്താ തീരെ കേക്കൂല, അതാണ്.
അതിനെന്താ മേച്ചി ഒന്ന് എടുത്തോട്ടെ?
വാ വാ വാ.
വേണ്ട മോളെ, കേക്കൂല കുഞ്ഞ. കൈമാറി എടുത്താ തീരെ അന്ന് അലസാക്കല.
അയ്യോ എന്റെ മോള്.
അയ്യോ ചെള്ള തൂങ്ങിപ്പോ മോളെ, അല്ലേ തന്നെ അതിന്റെ ചെള്ള തൂങ്ങിക്കോട്ടാ.
ഓ ഇല്ല വാവ, എന്തിനാ കരയുന്നേ?
വേണ്ട മോളെ, എടുക്കണ്ട. അത് കണ്ടോ, അത് നിർത്താണ്ട് കരയുന്നേ. അല്ല എന്നാ ഇനി മെനക്കേട്ടത് മതി അല്ലേ?
ഓ
കൊണ്ടടി ആന്ന് തീരെ കുട്ടി കേൾക്കുന്നില്ല. അന്നപ്പോഴേ ഞാൻ പറഞ്ഞു എടുക്കണ്ടാന്ന്. അല്ല തൊട്ട് അങ്ങനെയാണ് ചിലര്.
ചേച്ചി അത് കാര്യാക്കണ്ട. അമ്മ എങ്ങനെയാണ് എല്ലാരോടും എന്താ പറയണ്ടേന്ന് അറിയില്ല ചില നേരത്ത്.
അത് സാരില്ല, ഞാൻ പോട്ടെ.
അല്ല ചായ കുടിച്ചിട്ട് പോവേനു.
വേണ്ട, ചായ വേണ്ട.
അമ്മേന്റെ ഒരു കാര്യം ആരോടെ എന്താ പറയണ്ടേന്നൊന്നും അറിയില്ല. പാവ ചേച്ചി വിഷമിച്ചാ പോയത് കേട്ടോ.
രമേശ് ഇവിടെ ഉണ്ടായിക്കൂ. അവളോടങ്ങ് പറഞ്ഞേക്കാം എന്നാല് മറ്റു മുപ്പത്തിന് ഒരിക്കലും കിട്ടൂല. അതല്ല ഒരാഴ്ചയല്ലേ ഇനിയുള്ളൂ. രമേശിയേ വെള്ളം അടിച്ചു നോക്കാൻ ഇവിടെ അല്ലാ തോന്നുന്നു.
ആ ഇതാര് രാജിനി? അതെന്തേ രാജിനിയെ?
ആ രമേശ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഞങ്ങൾ ഞാൻ വിചാരിച്ചു വെള്ളടിക്കാൻ നോക്കേനു.
ഞാനും ഇവിടെ തന്നെ ഉണ്ടായിന്. ഞാൻ എവിടെ പോവാനാണ്? ഇനി വന്ന കാലം നിൽക്കല്ല, വാ ഇരിക്കി, ഇവിടെ കയറി ഇരിക്ക്.
നേരല്ല രമേശിയെ, എന്നാലും മെടിലെത്തീരെ ഇരിക്കട്ടെ. ഞാൻ പാലോടി പറയാൻ വന്നായിരുന്നു.
പാലൂടിയൊക്കെ ആകാനായോ? ഈ അടുത്താ ഞാൻ പ്രസവിച്ചോണ്ട് തോന്നേ. 3 മാസം പോവാൻ പണിയില്ലല്ലേ?
ആ രമേശിയെ 3 മാസം പെട്ടെന്ന് അങ്ങ് പോയി. നീ പരയിലത്തെ വാങ്ങണോ? എനിക്കറിഞ്ഞൂടെ അങ്ങോട്ടാ പോകുക.
അതന്നെ, ഇപ്പോഴത്തെ പൊന്നിനൊക്കെ എന്താ വില? അടുക്കാൻ കഴിയുമ്പോക്ക് പിന്നെ എന്തെങ്കിലും ആക്കി കൊടുക്കാണ്ട് കഴിയൂലല്ലോ.
അത് നിങ്ങൾ പറഞ്ഞ ഉള്ളതാ രമേശിയെ, എന്തെങ്കിലും ആക്കി കൊടുക്കാണ്ട് കഴിയൂലാലോ.
അതൊക്കെ പോവാനാകുമ്പത്തേക്കും കയ്യേ, അതിനിപ്പോ ബേജാറായി കുത്തിരിക്കൊന്നും വേണ്ട.
ആ അത് തന്നെ, അങ്ങനെ അങ്ങ് നടക്കായിരിക്കും. പിന്നല്ലേ രമേശേ, വേറൊരു കാര്യം കൂടി പറയാനാ ഞാൻ കാര്യമായിട്ട് ഇങ്ങോട്ട് വന്നപ്പോ.
അതെന്തേനു?
പിന്നല്ലേ രമേശേ, നിങ്ങൾ വരുമ്പോ നിങ്ങൾ ഒറ്റയ്ക്ക് വന്നാ മതി, മരുവളെ കൂട്ടണ്ട. നല്ലൊരു പരിപാടി നടക്കല്ലേ, വെറുതെ എന്തിനാ പെണ്ണിനാ? നല്ലൊരു പരിപാടിയല്ലേ, ഇനി ഒരു അപശകുനായിട്ട് ആ പെണ്ണ് വരണ്ട.
അത് ഇനി പ്രത്യേകം പറയണ്ട രാജിനെ. ഇങ്ങനത്തെ ഓരോ പരിപാടിയില്ലേ, ഗർഭിണീനെ കൂട്ടി കൊണ്ടുപോകലില്ല, ഒരു കുട്ടീനെ കാണാൻ പോയാലും അങ്ങനത്തെ ഒന്നും ഓളോട് ഓളെ കൂട്ടി കൊണ്ടുപോവില്ല. ഇതോ ഒരു മച്ചിയായിപ്പോയി. ഇനിയിപ്പോ അതിനെയും കൂട്ടി കൊണ്ടുപോയിട്ട് ഇനി ആടുള്ളവർക്കൊരു പ്രശ്നം വേണ്ട.
നേരാ രമേശി, അതൊക്കെ ഉള്ളത് തന്നെ. ചിലര് പറയും ഇതൊക്കെ അന്ധവിശ്വാസം. അന്ധവിശ്വാസം ഒന്നല്ല, ഉള്ളത് തന്നെ. രമേശേ ഇങ്ങ് കേക്കണോ, അന്ന് പെണ്ണ് ഞങ്ങളാടെ വന്നിട്ടില്ലേ കുഞ്ഞിനെ കാണാൻ വന്നപ്പോ? അന്ന് ആ കുഞ്ഞൻ തീരെ ഉറങ്ങിയില്ല. എന്തൊക്കെ നേരം വെളുക്കോളം എന്തൊക്കെയോ ഒരു കളിയായിരുന്നു. ഉറങ്ങാൻ നേരത്തും കൂടി ഇത് പോയില്ല. പിന്നെ അവളോട് കുറെ പറഞ്ഞു നോക്കി കുഞ്ഞൻ ഉറങ്ങുകന്നൊക്കെ കള്ളത്തരം പറഞ്ഞായിരുന്നു. പിന്നെ കുഞ്ഞൻ നിലവിളിക്കുന്നതായിട്ട് അത് ഓടി അകത്ത് കയറി കാണാനാന്നും പറഞ്ഞു.
അന്നത്തെ കഥയൊന്നും പറയണ്ട രമേച്ചിയേ, അന്ന് കുട്ടി തീരെ ഉറങ്ങിയില്ല. നിങ്ങളെ മരുമോള് ഇവിടെ ഇല്ലാലോ.
അതാ അത്തടിയുണ്ട്, ഉറങ്ങാനാന്ന് തോന്നുന്നു. വേറെ എന്താ ഒരു പണി ഇവിടെ ഉണ്ടോ?
അമ്പോ.
ഒരു പണി ഇവിടെ ഇല്ലല്ലോ. ബാക്കിയെല്ലാം കഴിഞ്ഞില്ലേ?
ആരാ വന്ന്?
അതുകൊണ്ടാ ഞാൻ സ്വകാര്യമായിട്ട് നിങ്ങളോട് മാത്രം പാലോടി പറയാൻ ഇങ്ങോട്ട് വന്നത്. ഓളോട് പറയേ വേണ്ട. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ മരുവളെയും കൂട്ടി വരരുതേ. എന്തിനാ വെറുതെ ഒരു ദുശകുനാകുന്നത്?
അതൊന്നും പ്രത്യേകം പറയണ്ട രാജിനിയെ. ഞാൻ ഓളെയൊന്നും അങ്ങനത്തെ സ്ഥലത്തൊന്നും ഞാൻ കൂട്ടിക്കൊണ്ടുപോകില്ല.
ഉള്ളത് തന്നെ രമേച്ചി, അതൊന്നും അന്ധവിശ്വാസമല്ല, ഉള്ളത് തന്നെയാണ്. അന്ന് തന്നെ രമേച്ചി ഇവള് വന്നെന്ന ഒരു പോളെ ചെറുത് കണ്ണടച്ചില്ല, വെറും നിലവിളി തന്നെ. അതുകൊണ്ടാ പറയുന്നത് ഇതൊക്കെ കുട്ടികളെ നോക്കാനൊന്നുമില്ലല്ലോ. ഒരേ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പാണേ പണി ഉണ്ടാകുക തോനെ.
പണി തീരൂല.
ആ രമേച്ചിയെ.
ആ ആ ആയിക്കോട്ടെ. എന്റെ പടച്ചോനെ, എത്ര ആളോട് ഞാൻ കേൾക്കണം. ഒരു കുട്ടികളില്ലാത്തൊരു ഭണ്ഡാരത്തിനായിപ്പോയി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്ത് ചെയ്യാനാ? ഒക്കെ കേക്ക് തന്നെ, അല്ലാണ്ട് എന്താക്കാനാ?
ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടി പല പെൺകുട്ടികളും കടന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ ഒരിക്കലും നമ്മൾ അവരെ ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. ഇതൊന്നും ആരുടെയും തെറ്റല്ല. ഒരമ്മയാവാൻ ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീയും നമ്മുടെ ലോകത്തുണ്ടാവില്ല. പക്ഷേ എല്ലാവർക്കും അതിനുള്ള ഭാഗ്യമുണ്ടായെന്നും വരില്ല. എന്നാൽ ഈ വീഡിയോയിൽ കണ്ട പോലെ പല അന്ധവിശ്വാസങ്ങളുടെയും അടിസ്ഥാനത്തിൽ അവരെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. അവർക്ക് ധൈര്യം കൊടുത്ത് നമ്മുടെ കൂടെ നിർത്തുകയാണ് വേണ്ടത്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ്, MINU's Talks.